Hi guys, welcome back to my YouTube channel. നമ്മ ഇന്ന് ബലൂൺ അപ്പം ഗായ്സ്, നമ്മ ഇന്ന് കിട്ടുന്ന ഡിഷ് അപ്പം ഗായ്സ്, നമ്മ ഇന്ന് കിട്ടുന്ന ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ആദ്യമായിട്ടാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, തൊട്ടടുത്ത് ബെൽ Button ചെയ്യുക, കമന്റ് ചെയ്യുക.
Welcome, welcome back to welcome back to video. Chowmein.
അപ്പം ഗായ്സ്, ഇതൊരു അടിപൊളി ഡിഷാണ്. ഇതിന്റെ പേര് പിന്നെ പാസ്ത. അപ്പം ഗായ്സ്, ഇതിനാദ്യമായിട്ട് നമുക്ക് പെരി പെരി മസാല തയ്യാറാക്കാം. അതിനായിട്ട് അപ്പം ഗായ്സ്, നിങ്ങൾക്ക് ഇതിന്റെ എരിവ് നിങ്ങൾക്ക് നിങ്ങളെ എരിവ് അനുസരിച്ചിട്ട് മുളകിടാവുന്നതാണ്. ഇതിപ്പോ നല്ല എരിവില്ലാണ്ടാണ് നമ്മൾ കുറച്ച് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കുക കൂട്ടുക ചെയ്യാം. ഇതിനി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ പുറത്തുത്തി വെക്കാം. പൊതു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ മുളക് നല്ല സോഫ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മസാല തയ്യാറാക്കാം. നമുക്ക് ഈ മുളക് മിക്സിന്റെ ഈ ജാറിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാല് കപ്പ് മല്ലിയില ഇട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അത് നാരങ്ങന്റെ നീര് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ശരി, ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളെ പരിപ്പൊടി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പെരി പെരി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അടുത്തായി അടുത്തതായി നമ്മൾ ചിക്കൻ കഴുകി വെച്ചത് എടുത്തെടുക്കാം. അപ്പം ഗായ്സ്, ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ നൂറ്റി അമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് എടുത്ത എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ പെരി പെരി സോസ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പെരി പെരി സോസ് മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം.
അപ്പൊ നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ പര പരി പരി സോസ് ചേർത്തെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് ആക്കി വെച്ചിട്ട് പാസ്ത വേവിച്ചെടുക്കാം. അപ്പൊ ഗ്യാസ് നമുക്ക് ഒരു പാത്രം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടായാല് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. നമ്മളിപ്പോ കാൽ കിലോ പാസ്തയാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് തരം പാസ്ത കൊണ്ട് ആക്കാം. ഫ്രണ്ടിനെ കൊണ്ടാക്കാം, പെണ്ണിനെ കൊണ്ടാക്കാം, പിന്നെ മക്കളോട് കൊണ്ടാക്കാം. പിന്നെ അപ്പൊ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് മിനിറ്റാണ് ഇതിന്റെ വേവിച്ചെടുക്കാൻ. അപ്പൊ എന്ത് അപ്പൊ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ മസാലയിൽ അപ്പൊ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് സ്ട്രൈനറിൽ വെച്ചെടുത്തിട്ട് ഇതിന്റെ വെള്ളം ഒഴിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു സ്ട്രൈനറിൽ ഇട്ടെടുത്തിട്ട് ഇതിന്റെ വെള്ളമൊക്കെ കളയാം. ഇത് നമ്മൾ നേരത്തെ മേൽമെടുത്ത് ചിക്കൻ ഇത് നമ്മൾ നേരത്തെ മേൽമെടുത്ത് ചെയ്ത ചിക്കനാണ്. നമ്മൾ ചിക്കൻ നമ്മൾ ചിക്കൻ ഇവിടെ റെഡിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് സൈഡാക്കിയിട്ട് അപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് സൈഡിലേക്ക് മാറ്റിയിട്ട് ഒന്ന് സ്പൂണ് ഗാർലിക് ഇട്ടെടുക്കാം. ചെറുതായിട്ട് സോട്ട് ചെയ്ത ചെറുതായിട്ട് സോട്ട് ചെയ്ത് ഗാർലിക്കാണിത്. ഈ ഗാർലിക് ആയി വന്നിട്ടുണ്ട്. ഞാൻ ഈ ചിക്കനിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് രണ്ട് മിനിറ്റ് വാട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ മല്ലി ചേർത്ത് ഇനി ഈ ചിക്കൻ മാറ്റിയിട്ട് ഇതേ പാത്രത്തിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മൈദ ബട്ടറിലേക്ക് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ ഫ്രൈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച പാസ്ത ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നല്ലോണം ഒരു മിക്സ് ചെയ്ത് യോജിപ്പ് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പൊട്ടുന്നില്ല. ഇത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം രണ്ട് മിനിറ്റ് ഈ രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം രണ്ട് മിനിറ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് നോക്കാം, ടേസ്റ്റ് ചെയ്തൊക്കെ.
അപ്പം കാശ് നമ്മുടെ പെരി പെരി ചിക്കൻ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി
നമുക്ക് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. ഇതിൻ്റെ മസാല
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പാടന്നെ ടേസ്റ്റ് ചെയ്യണം, കുറച്ച് പറയണ്ടേ.
ഇനി നമുക്കിത് ടേസ്റ്റ്
അപ്പം ഗായ്സ് നല്ലോണം കൊതി വരുന്നുണ്ട്. അപ്പം നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കയ്യിൽ കൊണ്ട് കൊണ്ട്
നമുക്ക് ദുആ കൊടുക്കണ്ടേ?
ഇതും അങ്ങനെയുണ്ട്. സൂപ്പറല്ല? അപ്പൊ സൂപ്പർ ടേസ്റ്റാണ്. ഈ മസാലൊക്കെ ഇതിൽ പിടിച്ചോണ്ട് നല്ല ടേസ്റ്റാണ് ഗൈസ്. അത്രക്കും ടേസ്റ്റ് ഉണ്ട്. പിന്നെ അപ്പൊ ഗൈസ് ദുവല്ലോ വാരി വാരി തിന്നുന്നുണ്ട് കൊതിനെ കൊണ്ട്. അപ്പൊ ചിക്കൻ ഇഷ്ടില്ല എല്ലാവരും എന്തായാലും ഇതുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നൂറ് ശതമാനം ഉറപ്പാണ് നല്ല ടേസ്റ്റായിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഗൈസ്, നമ്മളെ ഈ പെരി പെരി ചിക്കൻ പാസ്ത നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഇടണം. അപ്പം ഗായ്സ്, നമ്മളെ വീഡിയോ നമ്മളെ വീഡിയോ അപ്പം ഗായ്സ്, ഈ പെരി പെരി ചിക്കൻ പാസ്ത നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഇടുക. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട്
എന്നിട്ട് ഷെയർ ചെയ്യുക.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഗായ്സ്, നിങ്ങൾ പടി പടി ചിക്കൻ നിങ്ങളെല്ലാം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഇടണം. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാതെ ബൈ. This is Dua.